ഇങ്ങനെ ഒന്ന്
ആദ്യമായിട്ടാണ് ഗൈസ് ഇത്രക്കാരം പായസം ഉണ്ടാക്കുന്നത്.
ആ, ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രക്കാരം പായസം ഉണ്ടാക്കുന്നത് ഗൈസ്.
ഇന്നലെ ലൈവ് കയറിയാൽ മനസ്സിലായിട്ടുണ്ടാവും ബാക്കി വർത്താനം. ഞാനിനി സ്കൂളിൽ പായസം വെക്കാൻ പോയാലോ എന്നിങ്ങനെ വിചാരിക്കണം.
ഇവക്ക് ഓർഡർ ഇപ്പം കിട്ടും എനക്കും തോന്നുന്നുണ്ട്. അപ്പൊ ഇതാട്ടോ നമ്മളെ
Outfit. എങ്ങനെയുണ്ട് guys? Comment ചെയ്യുക.
കമന്റ് ചെയ്യട്ടോ. കണ്ടോ, രണ്ടാളും വൈറ്റ് ഇടാൻ പ്ലാൻ ഇട്ടു. വൈറ്റ് ഇട്ടിട്ടോ വന്ന് സ്കാർഫൊക്കെ കുത്തിയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പായസത്തിനുള്ള ഗ്ലാസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഗ്ലാസ് തേയുന്നു തോന്നുന്നില്ല. ഒന്ന് 50 എണ്ണാട്ടാ വാങ്ങിച്ചത് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ബാക്കി ഗ്ലാസും കൂടെ നമുക്ക് വാങ്ങിക്കാം. തീരുന്നതിനെ പോയിട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മുജീബിനെന്ന ഫസ്റ്റ് ഒരു ഗ്ലാസ് കൊടുക്കാം കേട്ടോ.
നമ്മളെ മുജീബ് സ്റ്റാഫിന് കൊടുക്കുന്നുണ്ട് ഗൈസ്.
നമുക്കിനി ഇവിടെ അടുത്തുള്ള സ്റ്റാഫിനൊക്കെ, അല്ല, ഷോപ്പിലുള്ള ആൾക്കാർക്കൊക്കെ പായസം കൊടുക്കട്ടെ. പായസം എങ്ങനെയുണ്ട് മുജീബേ? സൂപ്പറാ. ഓ, thank you, thank you. ഇപ്പൊ റിസയാട്ടോ പായസം വെച്ചത്. റിസ മാത്രല്ല, ബാക്കി ഞാനും.
ശരിക്കും?
സൂപ്പറാവല്ലോ. ജയിച്ചു, ജയിച്ചു, ഞങ്ങൾ ജയിച്ചു. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ പായസം കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് തൊട്ടിപ്പുറത്തെ ഷോപ്പിലുള്ള ഒരാൾക്ക് കൊടുക്കാം കേട്ടോ പായസം. ആർക്കും അറിയില്ല കേട്ടോ. ആ, ആർക്കും അറിയില്ല കേട്ടോ. നമ്മൾ പായസം ഉണ്ടാക്കിയ കാര്യം ആർക്കും അറിയില്ല. ആ, വാ, നമുക്ക് കൊണ്ട് പോയി കൊടുക്കാം. വാ, അപ്പുറം കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് CV കൊടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക്
Happy Independence.
കുടിച്ചിട്ട് അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞേക്ക്.
കുടിക്ക്.
അടിപൊളിയാ. നമ്മൾ രണ്ടാളും കൂടെ ഉണ്ടാക്കിയതാ. ഓ, welcome, welcome friends. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമുക്ക് ഇവിടെയുള്ളവർക്കും കൂടെ കൊടുക്കാട്ടോ. ഹായ്. അവിടെ വൈറ്റ് ഇട്ടിട്ട് വരണ്ടേ? നമ്മളെല്ലാരും വൈറ്റ് ഇട്ടിട്ട് കാണുന്നില്ല. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ആ ഷോപ്പിലുള്ളവർക്കും കൂടെ കൊടുക്കാട്ടോ. കൊടിയില്ലേ? ഇതാ ഇന്നലെ തൂക്കിയിട്ടില്ലേ ഇവിടെ. വലുതെല്ലാം കസ്റ്റമർ വാങ്ങിച്ചു കൊണ്ടുപോയി ഗൈസ്. അതുകൊണ്ട് നമ്മൾ 10-ന്റെ രണ്ട് കൊടി വെച്ച്, കൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. കാരണം വലിയ കൊടിയൊക്കെ ഉള്ളതെല്ലാം കസ്റ്റമർ വാങ്ങിച്ചു പോയി. നമ്മൾ ഷോപ്പിലേക്കൊന്ന് വെക്കണമായിരുന്നു, നമ്മൾ ഷോപ്പിലേക്കൊന്ന് വെക്കണമായിരുന്നു. പക്ഷെ മതി, പോട്ടെ. കൊടി ചെറുതോ വലുതോ, കൊടിയിൽ ചെറുതോ വലുതോ എന്നൊന്നുമില്ല, ഫ്ലാഗ് വേണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, നമുക്ക് എന്താ ലൈവ് എടുക്കുമാടുന്നൊന്നിങ്ങ് പൊട്ടിക്കാം.
ആ, അത് വേണ്ടിക്ക് ഒന്നിങ്ങ് എടുക്കാം. അല്ല, വലുതെല്ലാ കസ്റ്റമറും കൊണ്ടുപോയി. ചെറുതിപ്പോ ഓൾറെഡി.
ഞമ്മകൾ വിചാരിച്ച ചെറുതാ പോവാന്ന് ഗൈസ്, പക്ഷെ വലുതാ ഫുള്ള് പോയത്.
ഫ്രണ്ട്സ്, നമ്മൾ ഇങ്ങനെയും ഡീസന്റിൽ വന്നിട്ട് ലൈവ് എടുക്കും നിങ്ങൾ, വീഡിയോ എടുക്കും നിങ്ങൾ വിചാരിച്ചില്ല. നോക്കിയാ വൈറ്റ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നോക്കിയാട്ടെ, എന്താ രസം അല്ലേ?
വിചാരിച്ചോ ഗൈസ്?
ഫുൾ പ്ലാനിങ് കേട്ടോ. വൈറ്റ് ഡ്രസ്സ് ഓൾറെഡി ഉള്ളത് കൊണ്ടിട്ടോ വൈറ്റ് ഇട്ടത്, ഇല്ലെങ്കിൽ പെട്ടേനെ. അപ്പൊ ഫ്രണ്ട്സ്, ട്രേ വന്നിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ട്രേ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു കലക്ക് കലക്കുന്നൊക്കെ കേട്ടിട്ടില്ല, അതുപോലെ കേട്ടാ. ഒഴിച്ചോ ഒഴിച്ചോ. അക്ഷയിലും കൊടുക്കാം. അക്ഷയുണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ നമ്മളെ KK choco bakery ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ കൊടുക്കാട്ടാ. ഇതാട്ടോ നിങ്ങൾ ചോദിക്കുന്ന മുജീബ്, നമ്മളെ സ്റ്റാഫായത് കേട്ടോ.
നമ്മളുടെ സ്വന്തം മുജീബ്.
പായസം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് പൊളി സാധനം പായസം. വണ്ടിക്ക് കൊടുക്കാം. ഓക്കെ, കൊത്തിക്കള, ഇത് കൊത്തിക്കളയുടെ പായസം. മുജീബ് അളക്കുന്നുണ്ട് ഗൈസ്. ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുറവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ടാമത് അതിൽ ആദ്യം കുറച്ചും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ മനസ്സ്.
വാ, കമോൺ.
അപ്പൊ നമ്മള് ഫാമിലിയോടെയാണ് പോകുന്നത്, ഷോപ്പിലെ ഫാമിലിയോടെ.
Yes yes yes. നമ്മള്
ബേക്കറിയിലേക്ക് സ്വാഗതം.
എന്നാ നോക്കണ, ഒരു ഫോട്ടോ എടുക്കാലോ, ഒരു ഫോട്ടോ എടുക്കാലോ. വാ ജസ്റ്റ് ഒരു ഫോട്ടോ.
ഇതാരില്ലേ?
എന്നാ ചക്കായി വാ, ഒരു ഗ്ലാസ് പായസം കുടിക്കാലോ.
ചേച്ചി.
ചേച്ചി വാ, പായസം കുടിച്ചൂടെ? വാ വാ വാ.
എല്ലാരും വാ.
വേഗം വാ. നമ്മളെ ലാമി ഫുഡ് വെയറിന്റെ വക Independence Day നല്ല അടിപൊളി പാൽപ്പായസം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തരണ്ടിട്ടോ വന്ന്. വാ. ഇല്ല ഇല്ല, വാ, ചേച്ചീനെ കാണിക്കൂല, പോരി.
അല്ല, യൂട്യൂബ് വീഡിയോ എടുക്കുക.
മേടിക്കണ്ടേ, മേടിച്ചിട്ട് ഇവിടെ ഉള്ളിൽ മേടിക്കില്ലേ, പുറത്തേ മേടിക്കേ.
വാ, എന്നാടാ നീ ഇങ്ങ് പുറത്തേക്ക് വാടാ, നീ എന്നാ അവിടെ നിൽക്കുന്നെ, ഇങ്ങ് വാ. ലൈറ്റ് ഒന്നും ഇല്ല ഇവിടെ ഫ്രണ്ട്സ്, ഇവിടെ ലൈറ്റ് ഒന്നും ഇല്ല. ഇവിടെ നിൽക്കാം നമുക്ക്. വാ ജോയലെ, വന്ന് പായസം എടുക്കടാ, ഡിമാൻഡ് ആക്കല്ലാതെ. വാ, എല്ലാരും ഇങ്ങ് പോരെ. പൊളിയാട്ടോ, എല്ലാരും ഹാപ്പി. പായസം എങ്ങനെയുണ്ട്? നിങ്ങൾ കുടിച്ചാ? ഒരാൾ പായസം കുടിക്കാണ്ട് പറയാ അടിപൊളി.
അങ്ങനെയല്ല പറഞ്ഞ ഗൈസ്. അപ്പൊ
അപ്പൊ ഫ്രണ്ട്സ്,
ഗൈസ്, നല്ല മഴയാണ് ഗൈസ്.
നല്ല മഴയാട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത മഴയാണ്. കുറച്ച് മഴ കുറഞ്ഞിട്ട് നമുക്ക് അവിടെയൊക്കെ കൊടുക്കാട്ടോ. ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് പിന്നെ എല്ലാവർക്കും പായസം എന്തായാലും കൊടുക്കും. പായസം ഫുള്ള് നമ്മൾ തീർക്കും ഇന്ന്.
പിന്നെ ഇവിടെ വരുന്ന കസ്റ്റമർക്ക് നമ്മൾ പായസം കൊടുക്കും. അപ്പൊ ഇപ്പൊ നല്ല മഴയാട്ടോ, അപ്പുറമൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പൊ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇപ്പൊ നിങ്ങൾക്ക് കണ്ട
ബാക്കി നമുക്ക് ലൈവ് ഇടാനുണ്ട്. അപ്പൊ സമയമായി.
അപ്പൊ എല്ലാരും വീഡിയോ വാച്ച് ചെയ്ത് കാണുക.
എല്ലാരും കമന്റ് അറിയിക്കുക കേട്ടോ, എല്ലാരും കമന്റ് അറിയിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.
എങ്ങനെ ഉണ്ടെന്ന് കമന്റിൽ പറയാ.
പിന്നെ എല്ലാവർക്കും Happy Independence Day.
Independence Day.
അപ്പം ബൈ ബൈ.